അല്ല, നമ്മൾ സാധാരണഗതിയിൽ സ്ക്രീനിൽ മാത്രം വരുന്ന നമുക്ക് സ്ക്രീനിൻ്റെ പുറകിൽ നിന്നുകൊണ്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത് താല്പര്യമുള്ള ഒരാൾ തന്നെയാണ്. അങ്ങനത്തെ വന്നിട്ടാണല്ലോ സ്ക്രീനിലേക്ക് നമ്മൾ എത്തിയത് പോലും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ എന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളതിൽ അത് ഇതിനകത്തുള്ള കൗൺസിലുള്ളത്. അത് ഞാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതും സിനിമയിൽ അഭിനയിക്കാനും പോകുന്നതുകൊണ്ട് എത്രത്തോളം എനിക്ക് കൂടെ നിൽക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ പോലും ഉള്ളിടത്തോളം സമയം ഞാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്, അത് കേരളത്തിൽ വെച്ച് നടക്കുന്ന ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ലോകമൊട്ടാകെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഫെസ്റ്റിവലായി മാറിക്കഴിഞ്ഞിരിക്കും. 30 വർഷം, നീണ്ട 30 വർഷം. 30 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ മറ്റൊന്നൂടെ എനിക്ക് മനസ്സിലാക്കുന്നത്, എനിക്കൊന്നും അതിന് മുന്നിലും ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ട് ഇവിടെ 1987 88-ലെല്ലാം. അപ്പോൾ അത്രയ്ക്കും പാരമ്പര്യപരമായോ അല്ലെങ്കിൽ അത്രയ്ക്കും പഠനപരമായും എല്ലാം അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എങ്ങനെ നടത്തണമെന്നുള്ളത് വി ആർ അവെയർ. അപ്പോൾ അതുകൂടാതെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അവർ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ശ്രീ റസൂൽ പൂക്കുട്ടിയാണ്, Oscar award winner. He is well aware and he has already visited all the festivals around the world. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഇന്നിപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞാൻ, അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം തോന്നുന്നത്. We can expect lot of changes, that too positive changes. അതെല്ലാം it will be beneficiary for the audience. യങ്സ്റ്റേഴ്സിനായാലും മറ്റുള്ളവർക്കായാലും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് എല്ലാവർക്കും വന്ന് എത്താൻ പറ്റുന്ന ഒരു സ്ഥലം. അതുകൂടാതെ തന്നെ സബർബൻസിലും വില്ലേജിലും ഒക്കെ താമസിക്കുന്നവർക്കും വന്ന് കാണാനുള്ളൊരവസരം. അവർക്ക് പലപ്പോഴും മറ്റുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം കൽക്കട്ടയിലായാലും ഗോവയിലായാലും പോകാൻ പറ്റില്ല. അവർക്കെല്ലാം ആസ്വദിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള festival will be very nice.
പിന്നെ ഇതിലിപ്പോൾ നമ്മൾ പറയാൻ പറ്റും, ഇപ്പോൾ സിനിമ മേളയുടെ ജനകീയതയുണ്ടല്ലോ. ഇപ്പോൾ IFFK നോക്കാൻ നേരത്ത് ഒരു എലീറ്റ് ക്ലാസ്സാണ് പലപ്പോഴും അവിടെ എത്തുക. അപ്പോൾ IFFKയിലേക്ക് വരുമ്പോൾ കുറേ കൂടി സുതാര്യമായിട്ടുള്ള നാനാതുറയെന്നുള്ള മനുഷ്യർ എത്തുന്നു, അവർ പങ്കെടുക്കുന്നു, സിനിമയെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അതൊരു ജനകീയത എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഫാക്ടറല്ലേ?
തീർച്ചയായും സർക്കാർ ഊന്നൽ നൽകുന്നതും അത് തന്നെയാണ്, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സിനിമ എന്ന ഒരു കലാമൂല്യം ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയല്ലേ സ്കൂളിലെ പഠന ഭാഗമാക്കിയിട്ടുണ്ടല്ലോ സിനിമ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചോളം അത് വളരെയധികം ഊന്നൽ നൽകിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചാപ്റ്റർ തന്നെയുണ്ട്, what is film making എന്ന് പറയുന്ന ചാപ്റ്റർ തന്നെയുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടുവരുന്ന ഊന്നൽ നൽകുന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ചോളം കുട്ടി പഠിക്കുമ്പോൾ താല്പര്യമുള്ളവർ അതിലേക്ക് പോകണം എന്നുള്ളത്, അതിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അത് നല്ല വശങ്ങളാണ് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. നേരത്തെ പലപ്പോഴും ആരോ ചോദിച്ചതുപോലെ സിനിമ കണ്ടിട്ട് സിനിമയിലേക്ക് കടന്ന് അതിൽ കാണുന്ന നെഗറ്റീവ് ആസ്പെക്ട്സിലേക്ക് ഇൻഫ്ലുവൻസിലാവാറുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കാം. അങ്ങനെ ആകുന്നവരുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ എന്തിനാണ് ഇൻഫ്ലുവൻസ് ആവാത്തത്?
ഇതിനെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറച്ച് ഇൻഫ്ലുവൻസ് ആവുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Because ഇതെന്താണെന്നും സിനിമ എന്താണെന്നും സിനിമ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ചാടിക്കറിയൊന്നും അതിനകത്ത് പോകുക അങ്ങനെ വീഴത്തൊന്നുമില്ല. Because അത് നോക്കുന്നതിന് മോണിറ്റർ ചെയ്യുന്നതിന് സെൻസർ ബോർഡുമുണ്ട്. അതുകൂടാതെ the students are given enough education regarding that.
പിന്നെ ഒരു കാര്യമുള്ള, ഇപ്പം പലസ്തീൻ വിഷയങ്ങളായിരുന്നു കഴിഞ്ഞ തവണ ഒരു പാക്കേജിലുണ്ടായിരുന്നത്. ഇത്തവണ വിയറ്റ്നാം സിനിമകളായി. അപ്പോൾ അതിന് മുന്നേ ഇറാനിയൻ സിനിമകളുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സിനിമാ മേഖലയെ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യത്തെ അവിടെ നിന്നുണ്ടാകുന്ന സിനിമകളെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുക എന്നുള്ളൊരു ചുമതല കൂടി IFFK നിർവഹിക്കുന്നില്ല.
അതെ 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 രാഷ്ട്രീയം ഈ തവണ കൂടുതലും പ്രാധാന്യം നൽകുന്നത് വിയറ്റ്നാം ഫിലിംസിനാണ്.
രാഷ്ട്രീയപരമായി എങ്ങനെയാണ്?
അതുപോലെ തന്നെ ജനങ്ങളിലെ ഏറ്റവും കൂടുതൽ നമുക്ക് പാലസ്തീനിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നവരായതുകൊണ്ട് അതുമായി ആസ്പദമാക്കിയ സിനിമകൾക്കും പ്രാധാന്യം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഫ്രഞ്ച് ഫിലിംസും അല്ലെങ്കിൽ നമ്മൾ റഷ്യൻ ഫിലിംസിനും അതിനൊക്കെ മാത്രം പ്രാധാന്യം കൊടുക്കുന്നതാണ് ഏത് ഫിലിം ഫെസ്റ്റിവലും നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുന്നെല്ലാം മാറിക്കൊണ്ട് മറ്റുള്ള പ്രദേശങ്ങളിൽ കാണുന്ന റെവല്യൂഷണറിയായ കുറേ ഫിലിംസ് ഉണ്ടെന്നും ആ ഫിലിംസിനെല്ലാം അതിൻ്റെയായ മെക്സിക്കൻ ഫിലിംസ് ആയിക്കോട്ടെ, അവർക്കൊക്കെ അതിൻ്റെയായ ഫിലിം മേക്കിങ്ങിൽ തന്നെ they have got their own difference. അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് ഈ film festival will be very good.